നാം ആരെന്ന് നമ്മെ അറിയിക്കുന്ന കണ്ണാടിയാണ് അപരൻ എന്ന് പറയാറുണ്ട്. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്നും നമ്മൾ കേട്ടിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ പുറത്ത് അനുഭവിക്കുന്ന മറ്റൊരാളിലെ നമുക്ക് വിപരീതമായ അനുഭവങ്ങൾ, അയാൾ നമ്മളോട് അല്ലെങ്കിൽ നമ്മെ എത്രമാത്രം വേദനിപ്പിച്ചിട്ടുണ്ട്, അയാളിൽ നിന്ന് എത്രമാത്രം നാം ആഗ്രഹിക്കാത്ത തരത്തിലുള്ള പെരുമാറ്റങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, അതുമൂലം നമ്മൾ എത്ര വിഷമിച്ചിട്ടുണ്ട്, നാം ഒരു ശത്രുവിനെ പോലെ പെരുമാറുന്ന നമുക്ക് പുറത്തുള്ള നമ്മുടെ സൗഹൃദങ്ങളിലോ സൗഹൃദങ്ങൾക്ക് പുറത്തോ ഉള്ള ആളുകൾ, അത് ചിലപ്പോൾ നമ്മുടെ കുടുംബ ബന്ധങ്ങളിൽ ഉള്ളവരാകാം, കുടുംബ ബന്ധങ്ങൾക്ക് പുറത്ത് സമൂഹത്തിൽ നിലനിൽക്കുന്ന വ്യക്തികളാകാം, ആര് തന്നെ ആയിക്കൊള്ളട്ടെ, നമ്മെ നാം ആരെന്ന് ബോധ്യപ്പെടുത്തുന്ന വ്യക്തികളാണ് ശരിക്കും നാം വെറുക്കുന്നതോ നാം വിമർശിക്കുന്നതോ നാം കുറ്റപ്പെടുത്തുന്നതോ നാം ഇഷ്ടപ്പെടാതിരിക്കുന്നതോ ആയ അപരന്മാർ അല്ലെങ്കിൽ വ്യക്തികൾ. യഥാർത്ഥത്തിൽ ഈ വ്യക്തികളിൽ നാം കാണുന്ന എല്ലാ കുറ്റങ്ങളും നമ്മുടെ തന്നെ റിഫ്ലക്ഷൻസ് ആണ്, അല്ലെങ്കിൽ നമ്മുടെ തന്നെ നമ്മുടെ ആന്തരിക മനസ്സിൻ്റെ തന്നെ പ്രതിഫലനങ്ങളാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ പുറത്തെ അപരനെ, അതൊരു പക്ഷേ നമ്മുടെ ഭാര്യയാകാം, മകനാകാം, മക്കളാകാം, അല്ലെങ്കിൽ കാമുകനാകാം, കാമുകിയാകാം, അമ്മയാകാം, അച്ഛനാകാം, സുഹൃത്താകാം, ആരുമായിക്കൊള്ളട്ടെ, അവരിൽ പരിവർത്തനം ചെയ്യാൻ നാം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പരിവർത്തനം ചെയ്യേണ്ടത് അവരെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകളിലാണ്. അവരെക്കുറിച്ച് നാം ധരിച്ചിരിക്കുന്നതും അവർ നമുക്ക് നൽകിയതുമായ ധാരാളം അനുഭവങ്ങളിലൂടെ, എക്സ്പീരിയൻസസിലൂടെ നാം അവരെക്കുറിച്ച് അനുരൂപിച്ച് വെച്ചിരിക്കുന്ന എല്ലാ ചിന്തകളും എല്ലാ ധാരണകളും സമ്പൂർണ്ണമായിട്ടും ആദ്യമായി ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കിക്കൊണ്ട് മാത്രമാണ് നമുക്ക് പുറത്തുള്ള അപരനെ അല്ലെങ്കിൽ പുറത്തുള്ള വ്യക്തിയെ അല്ലെങ്കിൽ നാം പുറത്ത് ഇഷ്ടപ്പെടാതിരിക്കുന്നതോ നമുക്ക് വെറുക്കേണ്ടി വരുന്നതോ നമുക്ക് വിയോജിക്കേണ്ടി വരുന്നതോ നമ്മോട് ശത്രുവിനെ ശത്രുവിനോടെന്ന പോലെ പെരുമാറുന്നതോ ആയ ആളുകളെ അവരെ നാം പരിവർത്തനം ചെയ്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യം പരിവർത്തനം ഉണ്ടാകേണ്ടുന്നത് നമ്മുടെ അകത്ത് തന്നെയാണ്. അപ്പോൾ ഔട്ടർ വേൾഡിലല്ല യഥാർത്ഥത്തിൽ മാറ്റം ഉണ്ടാകേണ്ടത്, ഇന്നർ വേൾഡിലാണ്. അകത്ത് പരിവർത്തനം ചെയ്യപ്പെട്ടതിന് ശേഷം മാത്രമാണ് പുറത്തെ പരിവർത്തനത്തെക്കുറിച്ച് പോലും നമുക്ക് ചിന്തിക്കാൻ അർഹതയുള്ളൂ. Have a nice day.